എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഹോണ്ടയുടെ Onam offers, ഇതിനെപ്പറ്റിയുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഓണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മലയാളികളുടെ ഒരു ദേശീയ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. ചിങ്ങം തുടങ്ങിക്കഴിഞ്ഞാൽ അത്തം മുതൽ 10 ദിവസമാണ് നമുക്ക് ഓണത്തിന്റെ ഒരു ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമുക്കിപ്പോൾ ചിങ്ങം തുടങ്ങിയിട്ട് ഏകദേശം 2-ാം തീയതിയാണ്, ഇന്ന് മലയാള മാസം 2-ാം തീയതിയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഓണത്തിൻ്റെതായിട്ടുള്ള ഓഫീസും കാര്യങ്ങളൊക്കെ എല്ലാ കമ്പനികളും തരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ നമുക്ക് ഈ നമ്മുടെ ഓണം എന്ന് പറയുന്നത് ഒരു കാർഷിക ഉത്സവമാണെന്ന് പറഞ്ഞാൽ നിലവിൽ ഇപ്പം നമ്മുടെ കേരളത്തിൽ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ഇതുപോലുള്ള വാഹനങ്ങളുടെ വിപണി, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിന്റെ വിപണി, അതുപോലുള്ള മറ്റുള്ള വിപണികളാണ് കൂടുതലും കാർഷികമായിട്ട് ബന്ധപ്പെടുന്നതിനെക്കാട്ടി കൂടുതൽ ഓണത്തിന് ഇപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നത്. കാർഷികമെന്ന് പറയുന്നത് നമുക്കൊരു ട്രഡീഷണൽ ആയിട്ട് തന്നെ വെച്ചിട്ട് ഇങ്ങനെയുള്ള വണ്ടികൾക്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇപ്പം നിലവിൽ നമ്മുടെ കേരളത്തിലെ ആൾക്കാരൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കമ്പനികളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോന്നി മുത്തൂറ്റ് ഹോണ്ടയിലാണ്. അപ്പം മുത്തൂറ്റ് ഹോണ്ടയിൽ നിന്ന് നമുക്ക് വരുന്ന ഓണത്തിന്റെ ഓഫറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ ഹോണ്ടയിൽ നിന്ന് ഡയറക്റ്റ് കിട്ടുന്ന ഓണത്തിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഓൺ ആക്കുകയാണെങ്കിൽ ഞാൻ കൊണ്ടുവരുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നേരെ നമുക്ക് ഈ ഒരു വീഡിയോ തുടങ്ങാം. അപ്പോൾ നമുക്ക് ഓണത്തിന്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു നോട്ടീസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയട്ടെ, പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കാൻ കൈ നിറയെ ഓഫറുകളായി നമ്മുടെ മുത്തൂറ്റ് ഹോണ്ട. ഇതാണ് ഇവരുടെ ഒരു ബ്രാൻഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഓഫേഴ്സിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഏത് വണ്ടി എടുത്താലും നമുക്ക് കിട്ടുന്ന ഓഫറാണ്. നമുക്ക് ഹോണ്ടയിൽ നിന്ന് കിട്ടുന്ന വാഹനം നോക്കിക്കഴിഞ്ഞാൽ activa 110 തൊട്ട് 125, അതുപോലെ dio എന്നുണ്ട്, dio 125 ഉണ്ട്. നമുക്ക് ബൈക്കിന്റെ സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 9 ബൈക്കുകളാണ് നമുക്ക് കിട്ടുന്നത്. അതിന്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അകത്ത് കയറി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ പറയട്ടെ, ഫുൾ ടാങ്ക് പെട്രോളാണ് നമുക്ക് ഓഫർ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് HDFCയുടെ EMI card, അതായത് ക്രെഡിറ്റ് കാർഡിൽ EMI എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടിയുടെ പറയുന്ന ഓഫറിന്റെ കൂടാതെ നമുക്ക് 5000 രൂപ ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്ക് ഹോണ്ട തരുന്ന ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ ഓണത്തിന് 10 വർഷ വാറണ്ടി. ഏത് വാഹനം എടുത്താലും നമുക്ക് 10 വർഷ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഹോണ്ട നമുക്ക് ഓഫറായിട്ട് തരുന്നുണ്ട്, ഫ്രീ ആയിട്ട് തന്നെ തരുന്നുണ്ട്. അതുപോലെ നമുക്ക് ആക്സസറീസിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ്, നമുക്ക് കയ്യിൽ പൈസ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് തൽക്കാലം നമുക്കൊരു വണ്ടി മാത്രം മതി, നമുക്ക് അതിൽ ആക്സസറീസും കാര്യങ്ങളൊന്നും ഫിറ്റ് ചെയ്യുന്നില്ല, നമുക്ക് ജസ്റ്റ് ഒരു വണ്ടി ഇറക്കാൻ മതിയെന്നുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് പോലെ നമുക്ക് ഈ ഹോണ്ടയിൽ നിന്ന് നമുക്ക് വണ്ടി ഇറക്കാവുന്നതാണ്. അതിന്റെ സീറോ ഡൗൺ പേയ്മെന്റ് ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് മാസടവിന്റെ നമ്മൾ EMIയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഒരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാസടവ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 1 വർഷം ഇടാം, 2 വർഷം ഇടാം, 3 വർഷം ഇടാം, 4 വർഷം ഇടാം. ഇപ്പൊ നിലവിൽ ഏറ്റവും പുതുതായിട്ട് 160 cc മേളിലുള്ള വണ്ടികൾക്ക് നമുക്ക് 5 വർഷം വരെയുള്ള EMI സ്കീമുകൾ നമുക്ക് നിലവിൽ ഇപ്പം മുത്തൂറ്റ് ഹോണ്ട നമുക്ക് അവതരിപ്പിക്കുന്നുണ്ട്. അത് ഫിനാൻസിന്റെ സ്കീമായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിന്റെ കാര്യമായിട്ട് നമുക്ക് 60 മാസത്തെ തിരിച്ചടവ് കാലാവധി നമുക്ക് ഓഫറായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു വണ്ടി, പഴയ വണ്ടി നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ആ ഒരു എക്സ്ചേഞ്ച് വണ്ടിക്ക് പോലും ഉയർന്ന എക്സ്ചേഞ്ച് മൂല്യം നമുക്ക് ഇപ്പം നിലവിൽ ഈ ഓണത്തിന്റെ ഭാഗമായിട്ട് മുത്തൂറ്റ് ഹോണ്ടയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ലളിതമായിട്ടുള്ള ലോണിന്റെ പ്രക്രിയകൾ, അതായത് നമുക്കൊരു വാഹനം എടുക്കുന്നുണ്ടെങ്കിൽ അത് EMI ലോണിലാണെങ്കിൽ ആ ലോൺ പാസ്സാക്കാനുള്ള ആ ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്കിപ്പോൾ ഈ ഓണത്തിന്റെ ഭാഗമായിട്ട് കമ്പനികൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്പോട്ട് അപ്രൂവൽ, അതായത് നമുക്ക് ഈ ലോണൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 2-3 ദിവസമൊക്കെ ചിലപ്പോൾ ചില വാഹനങ്ങൾക്ക് ലോൺ പാസ്സാകാനൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ മുത്തൂറ്റ് ഹോണ്ടയുടെ ഭാഗമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ ലോൺ പാസ്സാക്കാനുള്ള അവസരം മുത്തൂറ്റ് ഹോണ്ട ഇപ്പം നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ നിൽക്കുന്നത് കോന്നി മുത്തൂറ്റ് ഹോണ്ടയാണ്. ഇപ്പോൾ ഹോണ്ടയുടെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ, മുത്തൂറ്റ് ഹോണ്ടയുടെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ 12ഓളം ഷോറൂമുകളുണ്ട്. എല്ലാ ഷോറൂമുകളിലും നമുക്ക് സർവീസ് അതുപോലെ സെയിലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പത്തനംതിട്ട ജില്ലയിൽ എവിടെ ചെന്നാലും നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിലിറ്റി ആണ്. അതുപോലെ നമുക്ക് എവിടെ ചെന്നാലും വണ്ടി പുതിയത് വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന നിലവിൽ കോന്നിലെ മുത്തൂറ്റ് ഹോണ്ടയിലാണ്. ഇപ്പോൾ ഈ ഒരു ഷോറൂം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് പോകുന്ന റോഡിലാണ് നമുക്ക് ഈ ഒരു ഷോറൂം ഉള്ളത്. അല്ലെങ്കിൽ നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ തൊട്ടടുത്തായിട്ടാണ് ഈ ഷോറൂം ഉള്ളത്. അതും അല്ലെങ്കിൽ നമുക്ക് ആനക്കൂട് പോകുന്ന റോഡിലും അവിടെ അടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ഷോറൂം ഉള്ളത്. അതിലും എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ കോന്നിയിലെ ജനപ്രിയ MLAയുടെ ഓഫീസിന്റെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ മുത്തൂറ്റ് ഹോണ്ട നമ്മളിപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മൾ നിലനിൽക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഷോറൂമിനുള്ളിലോട്ട് പോയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്കറിയാം. അപ്പോൾ നമുക്ക് നിലവിലെ ഓണത്തിന് ഏതൊക്കെ വാഹനങ്ങളാണ് റെഡി അവൈലബിൾ ഉള്ളത്, അങ്ങനെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് രൂപേഷ് എന്നാണ് പേര് പറഞ്ഞു.
എൻ്റെ പേര് രൂപേഷ്. ഞാൻ മുത്തൂറ്റ് ഹോണ്ട സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. നമുക്ക് ഹോണ്ട സെഗ്മെന്റ് വരുന്നത് activa 125, activa 110, dio 110, dio 125 നമുക്ക് വരുന്നത്. ഇനി നമുക്ക് വരുന്നത് sp160, hornet, unicorn ആണ്. Unicorn, Shine 100, Shine 125, cb200X, നമുക്ക് sp125, Shine 125, livo CD110. നമുക്ക് ഇത്ര വേരിയൻ്റാണ് നമുക്ക് വരുന്നത് bike സെഗ്മെന്റിൽ.
ഹോണ്ടയുടെ shine 100, ഹോണ്ടയുടെ ആദ്യത്തെ 100 cc category പെടുന്ന ഒരു ബൈക്കാണ് നമ്മുടെ shine 100 എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും വിലക്കുറവുള്ളൊരു വണ്ടി, അതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി കൂടെയാണ് നമ്മുടെ shine 100 എന്ന് പറയുന്നത്. ഏകദേശം 85-നും 90-നും ഇടയ്ക്കാണ് നമുക്ക് ഈ ഒരു വണ്ടിക്ക് മൈലേജ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടിയുടെ ഒരു ഓൺ റോഡ് price നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 87,000 രൂപയ്ക്കകത്ത് നമുക്ക് വിത്ത് ഫിറ്റിംഗ്സോടെ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ shine 100. അതിൽ നോക്കിക്കഴിഞ്ഞാൽ വിത്തൗട്ട് ഫിറ്റിംഗ്സിലാണ് നമുക്ക് വേണമെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് നിലവിൽ ഓൺ റോഡ് ഇറക്കാവുന്നതാണ്. അപ്പം അത്രയും സിമ്പിൾ ആയിട്ടൊരു വണ്ടിയാണ് നമ്മുടെ shine 100 എന്ന് പറയുന്നത്. അപ്പോൾ ഹോണ്ട ഇത് നമ്മുടെ ഹോണ്ട hornet ആണ്. 180 cc category പെടുന്ന വാഹനമാണ് നമ്മുടെ hornet എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു CC കാറ്റഗറിയിൽ hornet അല്ലാതെ വേറൊരു വണ്ടിയോടെ നമുക്ക് കിട്ടുന്നുണ്ട്. cb200X എന്ന് പറഞ്ഞ വണ്ടി നമുക്ക് കിട്ടുന്നുണ്ട്. ഈ hornet എന്ന് പറഞ്ഞാൽ ഫുള്ളി ഒരു സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിക്ക് ഏകദേശം ഓൺ റോഡ് price വരുന്നത് ഏകദേശം 1,78,000 തൊട്ടാണ് നമുക്ക് ഈ ഒരു വണ്ടിക്ക് വിത്ത് ഫിറ്റിംഗ്സിൽ നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നത്. ഏകദേശം ഒരു 15,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസിന്റെ സ്കീമോടുകൂടി ഈ വണ്ടി നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നതാണ്. അതുപോലെ cb200X നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ഫെയർ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതിൽ നമുക്ക് ഒരു ഓഫ് റോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ടൂറിംഗ് പോലാണ് ആ ഒരു വണ്ടി നമുക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഹോണ്ടയുടെ ഭാഗത്ത് നിന്ന്. ഇതൊരു സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനമാണെങ്കിൽ അത് cb200X എന്ന് പറയുന്നത് ഒരു ഓഫ് റോഡ് അല്ലെങ്കിൽ ടൂറിംഗ് കാറ്റഗറി പെടുന്ന വണ്ടിയാണ്. ആ വണ്ടി ഏകദേശം നമുക്ക് 1,87,000 രൂപയ്ക്കാണ് നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നത്. അത് ഏകദേശം ഒരു 15,000 രൂപ തൊട്ട് നമുക്കൊരു സ്റ്റാർട്ടിങ് EMI, അതായത് ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. അത് നമുക്ക് നമ്മുടെ ഷോറൂമിൽ രണ്ട് ഫിനാൻസ് സ്കീമാണ് വരുന്നത്. നമുക്ക് മുത്തൂറ്റിന്റെ ഉണ്ട്, ശ്രീറാമിന്റെ ഉണ്ട്, സിറ്റിംഗ് ആയിട്ടുള്ള ഫിനാൻസ് സ്കീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ ഔട്ട് സൈഡിൽ നമുക്ക് HDFC പോലുള്ള ബാങ്കുകളുടെ EMI സ്കീമും ഫിനാൻസ് സ്കീമും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ആ ഒരു സ്കീം ചെയ്യുമ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞ 5000 രൂപയുടെ HDFCയുടെ EMI card വഴി, അതായത് ക്രെഡിറ്റ് കാർഡ് വഴി എടുക്കുവാണെങ്കിൽ 5000 രൂപയുടെ ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വില കൂടാതെ നമുക്ക് കിട്ടുന്ന ഈ ഓഫറും കൂടാതെ, അതായത് 10 വർഷ വാറണ്ടി, ഫുൾ ടാങ്ക് പെട്രോൾ അങ്ങനെയുള്ള ഓഫറും കൂടാതെ നമുക്ക് ഈ ഒരു 5000 രൂപ ക്യാഷ് ബാക്ക് കൂടെ നിങ്ങൾക്ക് HDFCയുടെ EMI card, credit card വെച്ചെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓഫറോടെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് ഈ ഹോണ്ടയുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത വണ്ടി നോക്കിക്കഴിഞ്ഞാൽ sp160 160 cc category പെടുന്നൊരു വാഹനമാണ് sp160 എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ unicorn എന്ന് പറഞ്ഞ മോഡലിന്റെ സക്സസ് ആയിട്ടുള്ള മോഡലിന്റെ ആ ഒരു എക്സിക്യൂട്ടീവ് വണ്ടിയൊക്കെ ഉണ്ടല്ലോ. നമുക്കറിയാം unicorn വളരെ വർഷങ്ങൾക്ക് തൊട്ട് പാരമ്പര്യമുള്ള ഒരു വണ്ടിയാണ്. ആ യൂണിക്കോണിന്റെ സെയിം എഞ്ചിൻ വെച്ചിട്ട് വരുന്ന വണ്ടിയാണ് നമ്മുടെ sp160 എന്ന് പറയുന്നത്. യൂണിക്കോണിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് വരുന്ന ഒരുപാട് മാറ്റങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വണ്ടിക്ക് ഡ്യുവൽ ഡിസ്ക് കിട്ടുന്നുണ്ട്, സിംഗിൾ ചാനൽ ABS കിട്ടുന്നുണ്ട്, ഡിജിറ്റൽ മീറ്റർ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഹസാർഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈ കാണുന്ന പോലെ ഹസാർഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഇത് നോക്കിക്കഴിഞ്ഞാലും അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ്. നമുക്ക് ഈ ഒരു വണ്ടിയുടെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നത് 1,58,000 രൂപയാണ് നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നത്. unicorn നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്ര ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും വരുന്നില്ല. 1,44,000 രൂപയ്ക്കകത്ത് നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നതാണ്. ഇതിലും നമുക്ക് ഏകദേശം bike കാറ്റഗറിയിൽ ഈ ഒരു 168 180 cc category വരുന്ന വാഹനങ്ങൾക്കൊക്കെ ഏകദേശം 15,000 രൂപയാണ് നമുക്ക് ഡൗൺ പേയ്മെന്റും കാര്യങ്ങളൊക്കെ അടച്ച് നമുക്ക് ഇറക്കാൻ പറ്റുന്നത് ഫിനാൻസ് സ്കീമിൽ. പിന്നെ ഞാൻ പറഞ്ഞ shine 100 പോലുള്ള സീറോ ഡൗൺ പേയ്മെന്റിൽ പോണേൽ പോലെ ഇറക്കാം, അത് വിത്തൗട്ട് ഫിറ്റിംഗ്സിൽ. അല്ലെങ്കിൽ നമുക്ക് ഫിറ്റിംഗ്സോടാണെങ്കിൽ ഒരു 2000 രൂപ തൊട്ട് നമുക്ക് അങ്ങനെ വാഹനങ്ങൾ ഇറക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു ഹൈനസിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഇത് നമുക്ക് മുത്തൂറ്റ് ഹോണ്ടയിൽ തന്നെയുള്ള ബിഗ് വിങ് എന്ന് പറഞ്ഞ ഷോറൂമിൽ സെയിൽ ചെയ്യുന്ന വാഹനമാണ്. നമ്മുടെ റെഡ് വിങ് ഷോറൂമിൽ നമുക്കിത് ജസ്റ്റ് ഒരു ഡിസ്പ്ലേക്ക് കൊണ്ടുവച്ചേക്കുന്നതാണ്. ഏകദേശം 2.75 ലക്ഷം രൂപയാണ് ഇതിന്റെ ഒരു ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ജസ്റ്റ് ഡിസ്പ്ലേ ആണ്. ഇതിന്റെ ഒരു സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ മുത്തൂറ്റ് ഹോണ്ട ബിഗ് വിങ് ഷോറൂമിലാണ്. പത്തനംതിട്ടയിലാണ് ആ ഷോറൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഇതിനും ഞാൻ ഈ പറഞ്ഞ പോലുള്ള ഓഫറും കാര്യങ്ങളെല്ലാം അവിടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോറൂമിൽ ജസ്റ്റ് ഡിസ്പ്ലേ ആണ് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഈ പറയുന്ന പോലെ ഇതിന്റെ 3-4 വേരിയന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആ ഒരു സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ജസ്റ്റ് നമ്മുടെ ഇവിടെയുള്ള വണ്ടികളെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അടുത്തായിട്ട് നമുക്ക് സ്കൂട്ടറിന്റെ സെഗ്മെന്റിലോട്ട് കടക്കാം. സ്കൂട്ടറിന്റെ സെഗ്മെന്റിൽ കടക്കുന്ന സമയത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹോണ്ടയുടെ ഭാഗത്ത് നിന്ന് activa ഉണ്ട്. ഞാൻ ഈ ആദ്യം പറഞ്ഞ പോലെ activa ഉണ്ട്, dio ഉണ്ട്. ഈ രണ്ട് കാറ്റഗറിയിൽ activa യും ഡിയോയിലും 110 ഉണ്ട്, 125 ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ആ വണ്ടികളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ലാ വേരിയന്റിനും നമുക്ക് സ്മാർട്ട് വേരിയന്റും വരുന്നുണ്ട്. അതായത് activa യ്ക്കാണെങ്കിൽ സ്റ്റാൻഡേർഡ് തൊട്ട് എച്ച് സ്മാർട്ട് വരുന്ന മോഡൽ വരെ ഉണ്ട്. activa യുടെ എച്ച് സ്മാർട്ടിലാണ് നമുക്ക് അലോയ് വീൽ കിട്ടുന്നത്. അതുപോലെ നമുക്ക് സ്മാർട്ട് കീയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്മാർട്ട് വേരിയന്റിലാണ് നമുക്ക് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. സ്മാർട്ട് സേഫ്, സ്മാർട്ട് ഫൈൻഡ്, അതുപോലെ തന്നെ സ്മാർട്ട് സ്റ്റാർട്ട്, അതുപോലെ നമുക്ക് സ്മാർട്ട് അൺലോക്ക് എന്ന് പറയുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്മാർട്ട് വേരിയന്റിൽ റിമോട്ട് കീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടിയുടെ അടുത്ത് നിന്ന് 2 മീറ്റർ ദൂരം നമ്മുടെ ഈ താക്കോൽ കൊണ്ട് പോയി, അതായത് റിമോട്ട് കൊണ്ട് പോയി കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക് ലോക്ക് ആവും. ലോക്ക് ആവുന്നത് ഹാൻഡിൽ ലോക്ക് അല്ല ആവുന്നത്, ഇതിന്റെ എഞ്ചിന് ഫുള്ള് ഇത് ലോക്ക് ആവും. അതായത് നമുക്ക് സെൻസറും കാര്യങ്ങളെല്ലാം ഓഫ് ആവും. പിന്നെ നമുക്ക് 2 മീറ്റർ അടുത്ത് വരുമ്പോഴാണ് വീണ്ടും ആ സെൻസറും കാര്യങ്ങളൊക്കെ ആക്ടിവേഷൻ ആകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഓഫർ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു activa യിൽ കൊടുത്തിട്ടുണ്ട്. activa യിലെ എച്ച് സ്മാർട്ട് മോഡലിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മോഡൽ നോക്കി കഴിഞ്ഞാലും എച്ച് സ്മാർട്ടിൽ ഈ സെയിം തന്നെയാണ് വരുന്നത്. ഇത്രയും activa യ്ക്ക് മാത്രമാണ് നമുക്ക് ഈ ഒരു എച്ച് സ്മാർട്ടിൽ പോലും നമുക്ക് ഡിജിറ്റൽ മീറ്ററോ കാര്യങ്ങളൊന്നും കിട്ടാത്തത്. നമുക്ക് ഡിയോയ്ക്കാണെങ്കിലും activa 125 നമുക്ക് സ്മാർട്ട് വെയറിന്റെ ഡിജിറ്റൽ മീറ്റർ, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അത് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അടുത്തോണ്ട് നോക്കാം. നമുക്ക് മുത്തൂറ്റ് ഹോണ്ടയുടെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാനൊരു bike ഇന്റെ സെഗ്മെന്റ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് പറയാം. bike ഇന്റെ സെഗ്മെന്റിൽ shine 100 തൊട്ട് 100 cc വാഹനം തൊട്ട് 180 cc വാഹനം വരെയാണ് നമുക്ക് ഈ ഒരു റെഡ് വിങ്ങിൽ നമുക്ക് സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ sp160 ഒരു ഏകദേശം 1,58,000 രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡ് ഇറക്കാവുന്നതാണ്. hornet ഇന്റെ കാര്യം ഞാൻ പറഞ്ഞു, അതുപോലെ unicorn ഇന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് sp125 എന്ന മോഡലാണ്. 1,18,000 രൂപയ്ക്ക് നമുക്ക് വിത്ത് ഫിറ്റിംഗ്സിൽ നമുക്ക് ഓൺ റോഡ് ഇറക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് shine 125 എന്ന് പറയുന്ന മോഡൽ വരുന്നുണ്ട്. ആ ഒരു മോഡലിന് ഏകദേശം 1,12,000 രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡും കാര്യങ്ങളൊക്കെ ഇറക്കാവുന്നതാണ്. പിന്നെ ഉള്ളത് livo എന്ന് പറഞ്ഞ മോഡലാണ്. ആ ഒരു മോഡലിൽ നമുക്ക് ഏകദേശം 1,05,000 തൊട്ട് നമുക്ക് ഓൺ റോഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇറക്കാവുന്നതാണ്. പിന്നെ വരുന്നത് CD 110 ആണ്. CD 110 നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ലക്ഷത്തിനകത്ത് 95,000 രൂപ അല്ലെ 94,000 രൂപയ്ക്കകത്ത് നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ് നമുക്ക് CD 110 എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത്രയും കാറ്റഗറി പെടുന്ന ഒരു നീണ്ട bike ഇന്റെ സെഗ്മെന്റ് നമുക്ക് ഹോണ്ട പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം നമുക്ക് ഈ പറഞ്ഞ പോലെ 10 വർഷ വാറണ്ടി നമുക്കിപ്പോൾ കാണാൻ തന്നെ പറ്റും. ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഫ്രീ ആയിട്ട് 10 വർഷ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒരു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു 10 വർഷ വാറണ്ടി കൂടാതെ നമുക്ക് 5000 രൂപയുടെ HDFC ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനുള്ള ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ ബാക്കിയുള്ള ഫിനാൻസ് ഓഫേഴ്സും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് സ്കൂട്ടറിന്റെ ഒരു സെഗ്മെന്റിലോട്ട് കടക്കാം. സ്കൂട്ടറിന്റെ സെഗ്മെന്റിൽ നമുക്ക് 4 സ്കൂട്ടറാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. സ്കൂട്ടറിന്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കാണുന്നിരിക്കുന്ന വൈഡായിട്ടിരിക്കുന്ന ഇത്രയും സ്കൂട്ടറും കാര്യങ്ങളും എല്ലാ മോഡലും നമ്മുടെ ഇപ്പോൾ റെഡി അവൈലബിൾ ആയിട്ടുണ്ട്. activa ആയാലും activa 125 ആയാലും dio ആയാലും dio 110 ആയാലും 125 ആയാലും എല്ലാം നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും കാണുന്ന വാഹനങ്ങളാണ് നമ്മുടെ കയ്യിൽ ഈ പറയുന്ന കാറ്റഗറിയിൽ പെടുന്ന വാഹനങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ജസ്റ്റ് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ activa നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 1,07,000 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് price വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ആക്റ്റീവയുടെ ഒരു ടോപ്പ് മോഡൽ എച്ച് സ്മാർട്ട് എന്ന് പറയുന്ന മോഡൽ നമുക്ക് ഏകദേശം 1,12,000 രൂപ വരെ ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇറക്കാവുന്നതാണ്. അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ activa 125, activa 125-ന് നമുക്ക് ഏറ്റവും സ്റ്റാൻഡേർഡ് മോഡലിന് വരുന്നത് ഏകദേശം 1,12,000 രൂപയാണ് സ്റ്റാൻഡേർഡ് മോഡലിന് നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു എച്ച് സ്മാർട്ട് മോഡൽ വരുമ്പോൾ 1,22,000 രൂപ വരെ ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന വാഹനത്തിന് വില വരുന്നുണ്ട്. നമുക്ക് dio പറ്റി നോക്കിക്കഴിഞ്ഞാൽ dio 110 cc കാറ്റഗറിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 1,02,000 തൊട്ട് നമുക്ക് ഓൺ റോഡ് price ഫുൾ ഫിറ്റിംഗ്സോടെ നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ് ഒരു സ്റ്റാൻഡേർഡ് വേരിയന്റിൽ. ഡിയോയുടെ ഒരു എച്ച് സ്മാർട്ടിന്റെ കാര്യം നോക്കിയാൽ 1,12,000 രൂപ വരെ അതിനൊരു ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫുൾ ഫിറ്റിംഗ്സോടാണ് ഞാൻ ഈ പറയുന്ന എമൗണ്ടും കാര്യങ്ങളൊക്കെ ഒരു ഓൺ റോഡ് നമുക്ക് ഇറക്കാൻ പറ്റുന്നത്. ഈ പറയുന്ന വണ്ടികൾക്ക് എല്ലാം തന്നെ ഓഫേഴ്സും കാര്യങ്ങളെല്ലാം നിലവിൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ 10 വർഷം വാറണ്ടിയും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അത് കൂടാതുള്ള അഡീഷണൽ ആയിട്ടുള്ള ഓഫേഴ്സാണ് ഈ പറഞ്ഞ പോലെ full tank petrol, accessories free ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മാസം വരെയുള്ള തിരിച്ചടവ് കാലാവധിയൊക്കെ നമുക്ക് ഇപ്പോൾ ഫിനാൻസിന്റെ സ്കീമായിട്ട് വരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ വാഹനങ്ങളുടെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്, ഓഫേഴ്സും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഓണത്തിൻ്റെതായിട്ടുള്ള ആ ഒരു സെയിലും കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് അടുത്തുള്ള മുത്തൂറ്റ് ഹോണ്ട ഷോറൂമിൽ, അതായത് പത്തനംതിട്ട കോന്നിലുള്ളവരാണെങ്കിൽ അടുത്തുള്ള മുത്തൂറ്റ് ഹോണ്ട ഷോറൂമിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓഫീസും കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്.
അടുത്തായിട്ട് എടുത്തു പറയേണ്ടത് dio 125-ൻ്റെ കാര്യമാണ്. ഇന്ത്യയിൽ ഈ ഇടയ്ക്ക് ലോഞ്ച് ചെയ്തിട്ട് ഏറ്റവും അധികം സെയിൽ ഇപ്പം ഹോണ്ടയ്ക്ക് നേടിക്കൊടുക്കുന്ന ഒരു വാഹനമാണ് dio 125 എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും അത്യാവശ്യം നമുക്ക് ഹോണ്ടയുടെ ഭാഗത്ത് നിന്നൊരു സ്പോർട്ടി ആയിട്ടുള്ള സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഒരു വണ്ടിയാണ് dio 125 എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടിക്ക് നമുക്ക് രണ്ട് വേരിയൻ്റാണ് വരുന്നത്, സ്റ്റാൻഡേർഡും എച്ച് സ്മാർട്ടും എന്ന് പറഞ്ഞ മോഡൽ. അപ്പോൾ ഇതിൻ്റെ സ്റ്റാൻഡേർഡ് മോഡലിന് ഏകദേശം 1,12,000 രൂപയും എച്ച് സ്മാർട്ട് മോഡലിന് വരുന്നത് 1,16,000 രൂപയാണ് ഒരു ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് നമുക്കൊരു 5000 രൂപ തൊട്ട് റോഡിൽ ഇറക്കാവുന്നതാണ് EMIയിൽ.
അപ്പോൾ കൂട്ടർ, ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ, അല്ലെങ്കിൽ ഓണത്തിന്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് മുത്തൂറ്റ് ഹോണ്ട പ്രൊവൈഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഹോണ്ട പ്രൊവൈഡ് ചെയ്യുന്ന ഓഫേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി, ഓരോ വണ്ടിയെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ മുത്തൂറ്റ് ഹോണ്ട കോന്നിയിലെ ഫോൺ നമ്പർ നമ്മൾ ഇതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഓഫറും കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. പ്രൈസും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തന്നേ ഉള്ളൂ ഈ ഓണത്തിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഓഫറെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഓണത്തിന് നിങ്ങൾ വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ വാഹനങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കുക, വന്ന് ഓടിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കുക. ഈ ഓഫേഴ്സും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനിയും അടുത്തൊരു വീഡിയോയിൽ കാണുന്ന നമ്പറേ, ബൈ.